ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ ചിക്കൻ കറി കാണാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒരു മൂന്നാല് സബോള അരിയതും അതുപോലെ കഷ്ണം എന്ന് ഉദ്ദേശിക്കുന്നത് പൊട്ടറ്റോ. അത് ഞങ്ങളിവിടെ മൂന്ന് കഷ്ണം മൂന്നെണ്ണം എടുത്തത്. അപ്പോൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വാല വയ്ക്കുക. മൂന്ന് തക്കാളി, അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കുക. അതുപോലെ സബോ സബോള ഒരു മൂന്നാ നാല് അഞ്ചെടുത്തോ, ഗ്രേവി വേണമെന്നനുസരിച്ച്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം, കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിലടിക്കാം. അതുപോലെ തന്നെ തക്കാളി മിക്സിയിലേക്ക് ഇട്ടടിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് ചേച്ചിയുടെ മോൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇളക്കാം മേമേന്ന് പറഞ്ഞിട്ട് അവൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഭയങ്കര ഗൗരവപൂർവ്വമാണ് ഇരുന്ന് ഇളക്കണം കേട്ടോ. ഇളക്കി കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. അപ്പോൾ അവൻ കാലത്ത് ഭക്ഷണം എല്ലാവരും കഴിച്ചപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മാമ്മ അമ്മാമ്മ വെള്ളപ്പം കട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പം അമ്മാമ്മയുടെ സ്പെഷ്യൽ പൊട്ടറ്റോ കറിയായിരുന്നു. അപ്പോൾ അവനത് ഇളക്കി കഴിഞ്ഞപ്പോൾ അവൻ പോയി കഴിക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ നമ്മുടെ സബോളൊക്കെ വഴന്ന് വന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, നന്നായി മിക്സാക്കി. ആ മിക്സാക്കിയിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അപ്പോൾ ഇവിടെ മുളക് പൊടി ഇട്ടത് മൂന്ന് ടീസ്പൂണും അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണും ഗരം മസാല. അതാണ് നല്ല എരിവുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എരിവ് മാത്രമല്ല കഴിക്കാൻ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മാമ്മ വയ്ക്കുന്ന ഓരോ കറികളും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ ഈ വഴറ്റുമ്പോൾ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചോളാം, അല്ലെങ്കിൽ ഇങ്ങനെ അടി പിടിച്ചിട്ട് അടി പിടിച്ച് അതിൻ്റെ മണം വരും കറിക്ക്. അപ്പോൾ എണ്ണ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചോളാം കേട്ടോ. എന്നിട്ട് അതിങ്ങനെ നന്നായി മൊരിച്ച് മൊരിച്ചെടുക്കുക. തീ ചെറിയ തീയിലിടുക. എന്നിട്ട് അതൊരു ഡാർക്ക് കളറായിരിക്കും, ഒരു കറുപ്പ കളറിൽ ഏകദേശം വരും. ആ സമയമാകുമ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് വെച്ചത് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ആ സമയം കൊണ്ട് അതിലൊഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ തന്നെ നന്നായി വഴറ്റി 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 ആ തക്കാളിയുടെ മണവും അതൊക്കെ എടുത്ത് മാറ്റണം. അതായത് നമ്മൾ മൊരി അതിങ്ങനെ മൊരിയും തോറും ആ തക്കാളിയുടെ മണം പച്ചപ്പ് മണമില്ലേ അതൊക്കെ മാറും. അങ്ങനെ ഇപ്പോൾ ഈ കളർ കണ്ട് ഈ കളറാവുന്നത് വരെ നമ്മളത് മൊരിച്ച് മൊരിച്ചെടുക്കുക. എന്നാലാണ് കൂട്ടാൻ നല്ല കളറിലും നല്ല ടേസ്റ്റിലും വരുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയാൻ പോയി. ഈ കറികളൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടമായി ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സബോള ഇത് തക്കാളിയൊക്കെ ഇട്ട് നന്നായി മൊരിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്തിടുക. കഴുകി വെച്ച ചിക്കനില്ലേ അതങ്ങോട്ട് എടുത്തിടുക. എന്നിട്ട് നന്നായി മിക്സാക്കുക. പിന്നെ നമുക്ക് നല്ലോണം ഗ്രേവി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം തിളപ്പിച്ച വെള്ളമില്ലേ അത് അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിന് അതിലേക്ക് നമ്മുടെ പൊട്ടറ്റോ ഇടുക. എന്നിട്ട് ഒരു അരമണിക്കൂർ സിമ്മിലിട്ടിട്ട് വേവിക്കുക. കാരണം പൊട്ടറ്റോ വെന്ത് കിട്ടണ്ടേ. അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ഉപ്പൊക്കെ നോക്കുക. അടിപൊളി ചിക്കൻ കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അമ്മമാർ വയ്ക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ? അത് കണ്ട കറിയുടെ കളറും ടേസ്റ്റും സൂപ്പറാട്ടോ.